അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ അവസാന ഞായർ, 33-ാം ആഴ്ച കഴിഞ്ഞ് 34-ാമത്തെ ആഴ്ച, ക്രിസ്തു രാജൻ്റെ തിരുനാൾ. സഭാമാതാവ് തൻ്റെ ശുശ്രൂഷകളിലൂടെ ക്രിസ്തുരാജനിലേക്കുള്ള ഒരു തീർത്ഥാടനമായിരുന്നു ആരാധനാവർഷം. ഇതാ യേശുവിനെ കർത്താവും രക്ഷകനും രാജാവുമായിട്ട് സ്വീകരിക്കുന്ന അത്ഭുത ദിവസമായിട്ട് ക്രിസ്തുരാജൻ്റെ ജാഥകൾ, ക്രിസ്തുരാജൻ്റെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്ന അത്ഭുതകരമായ ചില ഇടവകളിൽ സകല വിശുദ്ധരുടെയും രൂപത്തിൽ കുഞ്ഞുങ്ങൾ ഒരുങ്ങി വരികയും ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം മുമ്പിൽ എഴുന്നള്ളിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസം. ക്രിസ്തുരാജൻ്റെ തിരുനാൾ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ചിന്തകൾ പ്രധാനമായിട്ടും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, എൽ സാൽവദോറിലും ഒക്കെ ഉണ്ടായ സാൻ സാൽവദോറിലെ വിഷയങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരിക. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതാ ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നവർ വിളിച്ചു പറഞ്ഞ വാക്യം ഇതാണ്: ക്രിസ്തുരാജൻ ജയിക്കട്ടെ, ക്രിസ്തു ക്രിസ്തു വറൈസ്, ക്രിസ്തു ക്രിസ്തു റൈസ്, ക്രിസ്തു രാജൻ വാഴട്ടെ, ക്രിസ്തു രാജൻ വിജയിക്കട്ടെ. മക്കളെ, എന്തൊരു ആനന്ദമാണിത്. ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നവർ ക്രിസ്തുരാജനെ കണ്ടുകൊണ്ട് ജീവിച്ച ഒരു ജനത, ഒരു ആധിപത്യത്തിന് കീഴിൽ ജീവിച്ചിരുന്നവർ, അവരൊരു പിന്നെ ഏകാധിപത്യത്തിന് കീഴിൽ ഒക്കെ ജീവിച്ച മനുഷ്യർ. പക്ഷെ അവർ ക്രിസ്തുവെന്ന രാജാവിൻ്റെ രാജ്യത്തിലേക്ക്, സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് കടന്നു പോകുന്നൊരു അനുഭവം. ക്രിസ്തു നിൻ്റെ രാജാവാണ്. ഇന്നത്തെ ബേസിക് ചോദ്യം ഇതാണ്: ക്രിസ്തുവിനെ ഞാൻ രാജാവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതങ്ങളുടെ രാജാവായിട്ട്. നമ്മൾ ആദ്യ വായനയിൽ ദാവീദിനെ കാണുക. ദാവീദ് എന്ന മനുഷ്യൻ തോറ്റു നിൽക്കുക, രാജ്യമൊക്കെ രണ്ടായിട്ട് നിൽക്കുന്നു. സാവൂളിൻ്റെ രാജ്യവും ദാവീദിൻ്റെ രാജ്യവുമൊക്കെ. സാവൂൾ വധിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതാ ദാവീദിൻ്റെ അടുക്കൽ വന്നിട്ട് ജനം പറയുകയാണ്, നീയാണ് ഇനി ഞങ്ങളുടെ രാജാവ്, നീ ഞങ്ങളുടെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ ഒരു സ്ത്രീയെ നോക്കി പുരുഷൻ പറഞ്ഞ, ആദ്യത്തെ സ്ത്രീയെ നോക്കി പുരുഷൻ പറഞ്ഞ വാക്കുകൾ, എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും. ഒരു രാജാവ് ആരാണ് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ക്രിസ്തു രാജാവിൻ്റെ രഹസ്യമാണ്. കുർബാന എന്ന ആ മഹോത്സവത്തിൽ, ആ രാജകുമാരൻ്റെ കല്യാണ വിരുന്നിൽ നമ്മൾ പങ്കെടുക്കുന്നവരാ. അല്ലെങ്കിൽ രാജകുമാരൻ്റെ എഴുന്നള്ളത്ത്, രാജാവിൻ്റെ എഴുന്നള്ളത്തിൻ്റെ പേരല്ലേ വിശുദ്ധ കുർബാന. തൻ്റെ ശരീരവും രക്തവും പങ്കുവെച്ച് തരുന്ന ക്രിസ്തുരാജൻ്റെ എഴുന്നള്ളത്ത്. ഇതാ ജനം വന്നിട്ട് പറയും, നീ ഞങ്ങളുടെ മാംസത്തിൻ്റെ മാംസവും നീ ഞങ്ങളുടെ അസ്ഥിയുടെ അസ്ഥിയുമാണ്. അതുപോലെ എന്തൊരു ആനന്ദത്തിൽ രാജാവിനെ സ്വീകരിച്ചു. രാജാവിനെ അഭിഷേകം ചെയ്ത് ഇസ്രായേലിൻ്റെ രാജാവായിട്ട് ദാവീദ് അഭിഷേകം ചെയ്യപ്പെടുക ആദ്യ വായനയിൽ. അവസാന വായന സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഒരു കള്ളൻ്റെ കഥയാണ്. ഒരു കള്ളൻ്റെ കഥ. ലൂക്കാസ് സുവിശേഷത്തിൽ ഒരു കള്ളനെ അവതരിപ്പിക്കുക, ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. അവസാന അധ്യായ സുവിശേഷത്തിലെ ഒരു കള്ളനെ നമ്മൾ കാണുക. എല്ലാം നഷ്ടപ്പെട്ടവൻ ഇതാ സ്വർഗരാജ്യം സ്വന്തമാക്കുന്നൊരു കള്ളൻ്റെ, നീ നിന്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു കള്ളൻ. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ വൈവിധ്യം, രാജാവ് മുതൽ ഏറ്റവും താഴ്ന്നവൻ വരെ, പുണ്യാളം മുതൽ ഏറ്റവും പാപി വരെ സ്വന്തമാക്കപ്പെടുന്ന ക്രിസ്തു രാജ്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ മഹോന്നതമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കർത്താവ് രാജ്യം കൊടുക്കുക, എല്ലാവർക്കുമുള്ളതാണ് ദൈവരാജ്യം. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏതായിരിക്കും? സ്വർഗസ്ഥനായ പിതാവേ. എത്ര ആയിരം എത്ര ലക്ഷം പ്രാർത്ഥന ഓരോ ദിവസം പ്രാർത്ഥന നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തേലും പ്രത്യേകത? ഈശോ പഠിപ്പിച്ച അങ്ങയുടെ രാജ്യം, thy kingdom come, thy kingdom come. ദൈവമേ അങ്ങയുടെ രാജ്യം വരണമേ. ലോകരാജ്യം, പിശാചിൻ്റെ രാജ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഈ തകർച്ചകൾ വരുന്നത്. ദൈവത്തിൻ്റെ രാജ്യം അത് ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ രാജ്യം അത് ദൈവം തന്നെയാണ്. ക്രിസ്തു തന്നെ ദേവാലയമായി മാറുക. 122-ാം സങ്കീർത്തനമായി ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളത്. കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്നവ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. എപ്പോഴാണ്? അടിമത്തത്തിൽ കഴിയുന്ന ജനമാണ്. ആര് തകർച്ചയിലും ദുരന്തത്തിലുമാണോ അവൻ്റെ ആനന്ദത്തിൻ്റെ സംഗീതമായിട്ടൊക്കെ ദേവാലയം മാറുക, ദൈവം മാറുക, ദൈവരാജ്യം. ഒരു ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുന്നവൻ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക്, ഒരു ദൈവാനുഭവത്തിനുള്ളിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. ഇതാ ഞാൻ അങ്ങയുടെ ആലയത്തിനുള്ളിൽ പ്രവേശിച്ചു, എൻ്റെ പാദങ്ങൾ അങ്ങയുടെ വാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുന്ന ആരോഹണ കീർത്തനം. ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഭക്തനായ യഹൂദൻ്റെ പ്രാർത്ഥനയായത്. ദൈവങ്ങൾ എത്ര വലിയൊരു ആനന്ദത്തിലാണ്. കൊളോസോസ് ലേഖനം ഈ രഹസ്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തി തരിക. ക്രിസ്തു രാജാവാകുന്ന അവനിലാണ് എല്ലാ ആധിപത്യവും, അവനിലാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദൃശ്യവും അദൃശ്യവുമായ എല്ലാം അവനിലാണ്. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരം. നോക്കിയേ, ഒരു വ്യത്യാസവും എല്ലാത്തിൻ്റെയും മേലെ. ഏത് ഭരണം, ഇന്ത്യ ഭരിക്കുന്നത്, നൈജീരിയ ഭരിക്കുന്നത്, ഗൾഫ് രാജ്യം ഭരിക്കുന്നത്, ദൈവത്തിൻ്റെ നിയന്ത്രണത. എന്തൊരു ധൈര്യമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ സഭാമാതാവ് പഠിപ്പിക്കുന്നുണ്ട്, രാജാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഭരണാധികാരികൾക്ക് വേണ്ടി നിങ്ങൾ. കാരണം എല്ലാ അധികാരവും ആത്യന്തികമായിട്ട് ദൈവത്തിൻ്റെ കീഴിലാണ്. ഏത് ഭരണാധികാരിയായി, ഏത് ഏകാധിപതി ആയിക്കൊള്ളട്ടെ, ഏത് നിരീശ്വരവാദി ആയിക്കൊള്ളട്ടെ, ഏത് പ്രസ്ഥാനമായിക്കൊള്ളട്ടെ, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇത് ദൈവത്തിൻ്റെ കാൽച്ചുവട്ടിലാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കൾ ബാബിലോണിലേക്ക് നാട് കടത്തപ്പെട്ടപ്പം തമ്പുരാൻ പറഞ്ഞു, നീ അവിടെ വീട് വെച്ചോ, നീ അവിടെ ഭവനം പണിതോ, നിന്റെ വീടായിട്ട് അതിനെ ഞാൻ മാറ്റിത്തരാൻ പോവാ. ദൈവമക്കളെ, കർത്താവിനെ രാജാവായിട്ട് ഏറ്റെടുക്കുമ്പോൾ മനസ്സിലെ ഭയങ്ങൾ നീങ്ങും. നമ്മളിത് ഒരുപാട് ഡിപ്രഷൻ്റെ ഒരു കാലഘട്ടത്തിലെ, ഭയത്തിൻ്റെ കാലഘട്ടത്തിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോവുക. നമുക്കിത് ഏറ്റെടുക്കാം. ക്രിസ്തുവിൻ്റെ രാജ്യം അത് മതിലുകളില്ലാത്തൊരു രാജ്യമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അതിർത്തികളില്ലാത്തൊരു രാജ്യമാണതെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ദൈവത്തിന് മാത്രം അധികാരമുള്ള ഒരു ദൈവരാജ്യത്തിൻ്റെ, ഹെബ്രായ ലേഖനം പറയും, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. സ്വർഗരാജ്യത്തിൻ്റെ അംഗങ്ങളായിട്ട് തിരുവചനം പറയുകയാണ്, അവനിലൂടെ അവന് വേണ്ടിയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്, അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്ന് ആദിജാതനും എല്ലാ കാര്യങ്ങളും അവൻ പ്രഥമ സ്ഥാനീയനാണ്. യേശു രാജാവാകുമ്പം ദൈവമക്കളെ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ is he my king? രാജാവിൻ്റെ ദൗത്യമാണ് ജനത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ ഒരു സംരക്ഷണത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് നമ്മുടെ കുടുംബം കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിലാണെന്ന് നമുക്ക് 91-ാം സങ്കീർത്തനമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. ഒരു ദൈവിക രാജാവെന്ന് പറഞ്ഞാൽ ഒരു ദൈവിക സംരക്ഷണമാണ്. ഇനി അവസാനമായിട്ട് രാജത്വവും അധികാരവും പ്രകടമായി ഈശോ കുരിശിൽ മരിക്കുമ്പോഴാണ് താഴെ നിന്ന് ഒരു വിജാതിയൻ, ബൈബിള് വായിച്ചിട്ടില്ലാത്തവൻ കൈ ഉയർത്തി പറയുന്നു, അവൻ ദൈവപുത്രനാണ്, അവൻ ദൈവപുത്രനാണ്, അവൻ രാജാവാണ്. അതിന് മുകളിൽ ഒരു വിവരവുമില്ലാത്തൊരു മനുഷ്യൻ എഴുതി വെക്കുകയാണ്, ഇതാ യേസുസ് നസ്രേനും റെക്സും യൂഡയോരും, യൂതന്മാരുടെ രാജാവായ നസ്രേനായ യേശു ക്രിസ്തു. എങ്ങനെയുണ്ട് മക്കളെ? നോക്കിയോ, ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ വെളിപാട് ജാതികൾക്കും വിജാതികൾക്കും ഒരുപാട് വെളിപ്പെടുക. 3 ഭാഷകളിൽ എഴുതി വെച്ചു എന്നൊക്കെ എഴുതി പറയല്ലേ, ഗ്രീക്ക്, ലത്തീൻ, അറമായ ഭാഷകൾ ആർക്കും വായിക്കണം, ഇത് ആരും തിരിച്ചറിയണം യേശു കർത്താവാണ്, യേശു രാജാവാണെന്ന്. ഓ ദൈവമേ, നിൻ്റെ രാജ്യം വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോയത്, നിരാശപ്പെട്ടു പോയത്, വീണു പോയത് അങ്ങയെ നഷ്ടപ്പെട്ടപ്പോഴാണല്ലോ. അങ്ങാണ് രാജാവ്, അങ്ങയ്ക്ക് അധികാരമുണ്ട്. ഇന്ന് ഞാൻ കടന്നു പോകുന്ന എല്ലാ അനുഭവത്തിനും, എൻ്റെ തകർച്ചകളുടെ മേലെ, എൻ്റെ ദുഃഖത്തിൻ്റെ മേലെ, എൻ്റെ രോഗത്തിൻ്റെ മേലെ, എൻ്റെ പരാജയത്തിൻ്റെ മേലെ, you are my king. കർത്താവേ, നിനക്ക് ആധിപത്യമുണ്ട്, നിനക്ക് അധികാരമുണ്ട്. നിൻ്റെ രാജ്യം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്ത്, എൻ്റെ ദേശത്ത്, സഭയിൽ വ്യാപരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.